കോതമംഗലം സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത ആരംഭിച്ചു. എട്ട് ബ്രാഞ്ചുകളിലും ഓണക്കിറ്റ് വിതരണമുണ്ട്.
കോതമംഗലം സഹകരണ ബാങ്കിന്റെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ടൗൺ ബ്രാഞ്ചിനോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എൽദോസ് പോൾ അധ്യക്ഷത വഹിച്ചു. പൗലോസ് കെ മാത്യു, സൗമ്യ അനീഷ്, കെ ജി ഷാജി, സജീവ് സണ്ണി, ദീപു ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
വളരെ വിപുലമായ നിലയിൽ ബാങ്കിന്റെ എല്ലാ ബ്രാഞ്ചുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നു മുതൽ നാല് ദിവസക്കാലം ഓണത്തിനാവശ്യമായുള്ളതെല്ലാം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലുള്ള വിപുലമായ ക്രമീകരണങ്ങളാണ് ഇവിടെ ബാങ്ക് ഒരുക്കിയിട്ടുള്ളത്. കോതമംഗലം സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് തന്നെ വളരെ അഭിമാനത്തോടു കൂടി ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. അപ്പോൾ ആ നിലയിൽ ഇവിടെ വിപുലമായ ഈ ഓണ വിപണികൾ ഒരുക്കുമ്പോൾ വലിയ വിലക്കുറവോട് കൂടിയിട്ടാണ്.
എണ്ണൂറ് രൂപ വിലയുള്ള ഓണക്കിറ്റ് ബാങ്ക് വിതരണം ചെയ്യുന്നുണ്ട്. പൊതുവിപണിയിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയുള്ള പതിനാറ് ഇനം പലചരക്ക് സാധനങ്ങളാണ് ഇതിലുള്ളത്. നാലാം തീയതി അഞ്ചിടങ്ങളിൽ പച്ചക്കറി ചന്തയും സംഘടിപ്പിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. G T V news, Kothamangalam.